ഈ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഒരിക്കലും സൗഹൃദത്തിന്റെ അല്ലെങ്കിൽ ബന്ധത്തിന്റെ ആളറിയില്ല. ഞാനും സക്കീറും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ പൊതുവെ സർവ്വ നടത്തുമ്പോൾ സക്കീർ ഞാൻ വളരെ നല്ല സുഹൃത്തുക്കളാണ്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു പൊന്നാനി മണ്ഡലത്തിന്റെ അവസ്ഥ, കേരളത്തിന്റെ പൊതുവെ അവസ്ഥ. സക്കീർ രാഷ്ട്രീയം പറഞ്ഞ് ഞാൻ അത് പോസ്റ്റ് ചെയ്തു. പക്ഷെ ഇന്നും അതിന്റെ പേരിൽ ചില ആളുകൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തോൽവിയും ചെയ്യും സാധാരണ അല്ലേ?
എന്തായാലും മൻസൂർ പറഞ്ഞ കറക്റ്റാണ്. കാരണം എന്താ, രാഷ്ട്രീയം മൻസൂറിന് രാഷ്ട്രീയമുണ്ട്, എനിക്കൊരു രാഷ്ട്രീയമുണ്ട്, ഞാനൊരു സഖാവാണ്. ആ കമന്റ് വന്നത് എന്താ അറിയോ? ഞാൻ എന്റെ ഒരു 900 സംതിങ്ങോളം എനിക്ക് എന്റെ തന്തക്കും കൂടി കേട്ട ആളാണ്. ലീഗേറെ കൂടെ കൂട്ടരുതെന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു കമന്റിൽ. പക്ഷേ എന്റെ നാട്ടിലാണെങ്കിലും സൗദിയിലാണെന്നുണ്ടെങ്കിലും ഞാൻ ലീഗാണെങ്കിലും സഖാവാണെന്നുണ്ടെങ്കിലും ഒപ്പം നിൽക്കുന്ന ആളാണ്. പക്ഷെ രാഷ്ട്രീയം ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവും. ഓക്കെ, അതിൽ നമ്മളെ തന്തക്കും തള്ളക്കും വിളിക്കുക ദയവ് ചെയ്തിട്ട്. കാരണം മൻസൂറിന്റെ ചങ്കാണ്.
സുഹൃത്തുക്കളെ, എല്ലാവരും വിളിച്ചതിന്റെ പേരിൽ സെക്യൂർ ക്ഷമ ചോദിച്ചു. എന്തൊക്കെ വീഡിയോ
അല്ല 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 അല്ല, അതൊക്കെ കറക്റ്റാണ് മൻസൂർ പറഞ്ഞത്. മൻസൂർ ഇട്ട ഒരു വീഡിയോ അതെ, ഒരുപാട് തന്തക്കും തള്ളക്കും വിളിച്ചിട്ടുണ്ട്.
നമ്മൾ തന്തക്കം വിളിക്കുന്നത്.
പക്ഷെ മൻസൂർ അതിന് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം മൻസൂറിന്റെ ചങ്കാണ്. ഞങ്ങളൊരു സ്ഥലത്ത് നിങ്ങളുടെ ഒരു വീഡിയോ ചെയ്താണ്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞ് മൻസൂർ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ ദയവ് ചെയ്തിട്ട് എന്റെ കൂടെ ലീഗേറെ കൂട്ടരുത് എന്ന് പറയരുത്. കാരണം എന്റെ നാട്ടിലാണെങ്കിലും ലീഗേറാണ് എന്റെ ഒപ്പം നടക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, രാഷ്ട്രീയം നോക്കി നടക്കണില്ല.
രാഷ്ട്രീയം നോക്കുന്ന
ഓക്കെ.
അത് വേറെ.
ഓക്കെ, അപ്പൊ അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ വർത്താനം നിങ്ങൾ പറയരുത്.
ഒരിക്കലും തെറി വിളിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളും ഇവിടെ പരാജയപ്പെടുന്നില്ല. അപ്പൊ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാതിരിക്കുക. അതിന്റെ ഇടനെഞ്ചിലെ പൊന്താരം കൽപ്പകഞ്ചേരി
നാടിന്റെ പേര് കൊണ്ട് അറിയപ്പെടുന്ന സെക്കീർ കൽപ്പകഞ്ചേരി അല്ലേ?
ഒന്നിറൊന്നൊന്നല്ല, ഞാനാണ് ആദ്യം.